അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പുരികം ത്രെഡ് ചെയ്യാൻ പറ്റുമോ? പല്ല് രാഗി സൗന്ദര്യം കൂട്ടാൻ പറ്റുമോ? അതേപോലെ പച്ച കുത്താൻ പറ്റുമോ? ഈ രൂപത്തിലുള്ള പല സംശയങ്ങളും പല ആളുകളും ചോദിക്കാറുണ്ട്. എന്നാൽ ഇസ്ലാമിക പ്രമാണങ്ങൾ പരിശോധിച്ചു കഴിഞ്ഞാൽ പല്ല് രാഗി സൗന്ദര്യം കൂട്ടുന്നത് തെറ്റാണ്. എന്നാൽ പല്ലിന് അസുഖമുണ്ടെങ്കിൽ റൂട്ട് കനാൽ പോലെ, അതേപോലെ തന്നെ പല്ലിൽ കമ്പിയിടുന്നത് പോലെ ഇതൊക്കെ ചെയ്യാവുന്നതാണ്. എന്നാൽ അതിന് പകരം സൗന്ദര്യവർദ്ധനത്തിന്റെ ഭാഗമായി പല്ല് രാഗി വിടവുകൾ ഉണ്ടാക്കുന്നതൊക്കെ തെറ്റായിട്ടാണ് കാണാൻ കഴിയുന്നത്. അതേപോലെ തന്നെ പച്ച കുത്തുന്നത്, ടാറ്റു ചെയ്യുന്നത് ഇസ്ലാം വിലക്കിയ കാര്യമായിട്ടാണ് ഹദീസിൽ നിന്ന് കാണാൻ കഴിയുന്നത്. മാത്രമല്ല, ചികിത്സയുടെ ഭാഗമായോ മറ്റോ കാര്യങ്ങൾക്ക് വേണ്ടി പിരികം വടിക്കുന്നത് കൊണ്ട് തെറ്റില്ല. എന്നാൽ അതല്ലാതെ പിരികം ത്രെഡ് ചെയ്യുന്നത്, അത് അതേപോലെ തന്നെ പിരികം ഭാഗികമായും ഒക്കെ വടിച്ചു കളയുന്നത്, ഇതൊന്നും ഇസ്ലാമിക പ്രമാണങ്ങൾ പരിശോധിക്കുമ്പോൾ അതിനെയൊന്നും അനുകൂലിക്കുന്നതായി കാണാൻ കഴിയില്ല. ഹദീസുകളിലുള്ളത് അൽക്കമ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലഅന അബ്ദുല്ലാഹി അൽ വാഷിമാത്തി, വാഷിമാത്തുകളെ, വാഷിമാത്ത് എന്ന് പറഞ്ഞാൽ പച്ച കുത്തുന്നവരെ അള്ളാഹു ശപിക്കുകയാണ്. വൽ മുതനമ്മിസ്വാത്തി, മുതനമ്മിസ്വാത്ത് എന്ന് പറഞ്ഞാൽ മുഖത്തെ രോമങ്ങൾ വടിച്ചു കളയുന്നത്. അത് മുഖത്തെ രോമം കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത് പിരികമാണ്, പിരികം വടിച്ചു കളയുന്നത്. വൽ മുത്തഫജ്ജിലാത്ത്, മുത്തഫജ്ജിലാത്ത് എന്ന് പറഞ്ഞാൽ പല്ല് രാഗി ഭംഗി കൂട്ടുന്നത്. ലിൽ ഹുസ്നി അൽ മുഗയ്യിറാത്തി ഖൽഖല്ലാ, അള്ളാഹുവിൻ്റെ സൃഷ്ടിയെ മാറ്റിമറിക്കുന്നവരാണ് അവരെല്ലാവരും. ആ ഭംഗിക്ക് വേണ്ടി പിരികം വടിക്കുന്നത്, അതേപോലെ തന്നെ പല്ല് രാഗി അകലം കൂട്ടുന്നത് അല്ലെങ്കിൽ അടുപ്പം കൂട്ടുന്നത്, അതേപോലെ തന്നെ പച്ച കുത്തുന്നത്, ഇതെല്ലാം തെറ്റായിട്ടാണ് ഹദീസിലുള്ളത്. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യരുത്. പച്ച കുത്താൻ പോകണ്ട, പിരികം ത്രെഡ് ചെയ്യാൻ പോകണ്ട, അതേപോലെ തന്നെ ഈ പറയപ്പെട്ടതുപോലെ പല്ല് രാഗി സൗന്ദര്യം കൂട്ടാൻ പോകണ്ട. ഉള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ആ ഖൽക്കിനെ, ആ പ്രകൃതിയെ, ആ സൃഷ്ടിപ്രകൃതിയെ മാനിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.